Fitr Zakath സത്യവിശ്വാസിക്ക് നിർബന്ധമാണ്. സത്യവിശ്വാസി സ്വതന്ത്രനാണെങ്കിൽ, മുസ്ലിമാണെങ്കിൽ, ബുദ്ധിയുള്ള ആളാണെങ്കിൽ, വിവേകമുള്ള ആളാണെങ്കിൽ, പ്രായം തികഞ്ഞ ആളാണെങ്കിൽ, ആണാവട്ടെ പെണ്ണാവട്ടെ ചെറുതാവട്ടെ വലുതാവട്ടെ എല്ലാവർക്കും Fitr Zakath നിർബന്ധമാണ്. അവിടെ ഫക്കീർ മിസ്കീൻ എന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. കാരണം ഫക്കീറായ ആളും മിസ്കീനായ ആളും അദ്ദേഹത്തിന് ആരെങ്കിലും Fitr Zakath കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം അന്നേത്തെ ദിവസത്തിൽ അദ്ദേഹത്തിന് കിട്ടിയതായ ഫിത്ർ സക്കാത്തിലൂടെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ജീവിക്കാനുള്ളതായ ചുറ്റുപാട് അന്നേത്തെ ദിവസത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ കവിഞ്ഞു നിൽക്കുന്ന, അതിൽ കൂടുതലായി നിൽക്കുന്നതായ ആ സ്വത്തിൽ നിന്നിട്ട് അദ്ദേഹം Fitr Zakath കൊടുക്കൽ നിർബന്ധമാണ്. അദ്ദേഹം ഇറക്കുന്ന ആളായിരിക്കും, അദ്ദേഹം മിസ്കീനായിരിക്കും, അദ്ദേഹം അവശനായിരിക്കും, അദ്ദേഹം കഴിവില്ലാത്ത ആളായിരിക്കും. അത് പലരും മനസ്സിലാക്കാറില്ല. ആര് ഈ ജനങ്ങളിൽ നിന്നിട്ട് വാങ്ങി വാങ്ങി പരിചയമുള്ളവർ കൊടുത്ത് പരിചയമില്ല ഉണ്ടാവാറില്ല അവർക്ക്. അങ്ങനെയാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. ഞാൻ ആരെ ആക്ഷേപിക്കല്ല, ഈ വാങ്ങുന്നവരുണ്ടല്ലോ, അത് ഹദീസിന്റെ ശൈലിയാണ്. മൻ ഫതഹ ബാബ മസ്അലത്തിൻ ഫതഹ അല്ലാഹു ലഹു ബാബ ഫഖ്രി. ഒരാൾ ചോദിക്കുന്ന വാതിൽ തുറന്നു വെച്ചാൽ മറ്റുള്ളവരോട് ഇറക്കുന്ന വാതിലുണ്ടല്ലോ, വല്ലതും തരൂ, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല ആ എന്ന് അത് ആ വാതിൽ തുറന്നു വെച്ചാൽ പിന്നെ പൂട്ടാൻ പറ്റൂല എന്നാണ്. പിന്നെ പൂട്ടാൻ പറ്റൂല. നാം പറഞ്ഞു വന്നത് റമദാൻ മാസത്തിൻ്റെ സമാപനത്തിൽ നാം റമദാനിൽ ചെയ്തു പോയതായ, നോമ്പിൽ വന്നു പോയതായ വീഴ്ചകളെ നികറ്റാൻ അള്ളാഹിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് അള്ളാഹ് ഇങ്ങനെ അനുഗ്രഹീത കവാടങ്ങൾ അവരിലൂടെ നമുക്ക് ചൊരിഞ്ഞു തന്നുകൊണ്ടേയിരിക്കുന്നു. റമദാൻ വേറെ തന്നു, അവസാനത്തെ പത്ത് പിന്നെയും തന്നു, അതിന് പുറമെ അതിൽ ലൈലത്തുൽ ഖദ്റും തന്നു. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? അടിമകളുടെ അടിമകളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. നാം പാപമോചനം ചെയ്തുകൊണ്ട് അള്ളാഹിലേക്ക് അടുക്കാൻ വേണ്ടിയുള്ള എല്ലാ മാധ്യമങ്ങൾ, എല്ലാ കവാടങ്ങൾ അള്ളാഹ് നമുക്ക് വേണ്ടി തുറന്നു തരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും ആ റമദാൻ നോമ്പ് പിടിക്കുമ്പോഴും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നിട്ട് മോചിപ്പിക്കാൻ വേണ്ടി സക്കാത്തുൽ ഫിത്ർ. ആ സക്കാത്തുൽ ഫിത്റിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, തുഹ്റത്തൽ ലിസായിം, നോമ്പുകാരന് ശുദ്ധിയാക്കാൻ, ശുദ്ധിയാവാൻ, നോമ്പുകാരന് നോമ്പിൽ വരുന്ന വീഴ്ചകൾ ശുദ്ധീകരിക്കാനുള്ളതായ മാധ്യമമാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഈ മാധ്യമം ആകുന്ന ആ Fitr Zakath എല്ലാവരും കൊടുക്കേണ്ടി വരും. എന്തേ? ഫക്കീറമാരും അന്നത്തെ രാത്രിയിൽ Fitr Zakath കൊടുക്കൽ നിർബന്ധമായി മാറാൻ സാധ്യതയുണ്ട്. മിസ്കീമാറും നിർബന്ധമായി മാറുന്ന ആളാവാൻ സാധ്യതയുണ്ട്. അവർക്ക് മറ്റുള്ളവർ Fitr Zakath കൊടുത്തിട്ട് അവരുടെയും അവരുടെ കുടുംബത്തെയും ജീവിക്കാനുള്ളതായ മാധ്യമങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് അതിൽ കൂടുതൽ ഉണ്ടായി കഴിയുമ്പോൾ Fitr Zakath നിർബന്ധമാണെന്നല്ല എന്നാണല്ലോ കൽപ്പന. ഫോണിലൂടെ വന്ന ചോദ്യങ്ങളിൽ പെട്ടതാണ് അത്, Fitr Zakath കൊടുക്കുമ്പോൾ വയറ്റിലുള്ള കുട്ടിക്ക് കൊടുക്കണമോ എന്ന്. വയറ്റിലുള്ള കുട്ടിക്ക് വേണ്ടി വയറ്റിലുള്ള കുട്ടിക്ക് വേണ്ടി Fitr Zakath കൊടുക്കൽ സുന്നത്താണ്, നിർബന്ധമില്ല. സുന്നത്താണ്, നിർബന്ധമില്ല.
ഏ കുട്ടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് ഒരു നിമിഷം മുമ്പ്, അസ്തമാനത്തിന് നിമിഷം മുമ്പാണെങ്കിൽ പോലും പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ സക്കാത്ത് എന്തായി? വാപ്പാക്ക് ഉത്തരവാദപ്പെട്ടവർക്ക് ബാധ്യതയാണ് കൊടുക്കൽ, ബാധ്യതയാണ്, അവരുടെ ബാധ്യതയാണ് കൊടുക്കൽ. എന്നാൽ ഈ സുന്നത്ത് എന്ന് പറയുന്നത് മഹാനായ ഉസ്മാൻ കൊടുക്കാറുണ്ടായിരുന്നു എന്നതാണ് അതിന് തെളിവായിട്ട് പണ്ഡിതന്മാർ പറയാറുള്ളത്. ഉസ്മാൻ നമ്മുടെ നേതാവാണ്, നാല് ഖലീഫമാരിൽ ഒരു ഖലീഫയാണ്. അവർ റളിയല്ലാഹു തആല അൻഹു നിങ്ങൾ ഈ കാണുന്ന വിശുദ്ധ വിശുദ്ധ മസ്ജിദ് നബവിയുടെ ആദ്യ ഭാഗത്തെ ആദ്യ ഭാഗത്തെ ഈ പള്ളിയിലേക്ക്, മസ്ജിദ് നബവിയിലേക്ക് കൂട്ടിച്ചേർത്തതായ കോടീശ്വരനായ നേതാവാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഭാര്യമാരുടെ പള്ളയിലുള്ള കുട്ടികൾക്ക് കൊടുക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണുന്നു എന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.